അപ്പൊ ഇതുപോലെ ചെയ്യുന്ന ഓരോ പുന്നാര മക്കളും നോക്കിക്കൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആവുന്ന ഒരു സമയമുണ്ടല്ലോ. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഈ സമയത്ത് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഞാൻ നിങ്ങളൊരു കോൾ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചു തരാം. ഇങ്ങനെയും കുറച്ച് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്ന് ഓർക്കുന്ന സമയത്ത് വല്ലാത്തൊരു വിഷമം തോന്നുക, സങ്കടം തോന്നുക, ദേഷ്യം തോന്നുകയാണ്. നിങ്ങളതൊന്ന് കേൾക്കണം. കേട്ട് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം.
സ്ഥലത്ത് Kozhikode തന്നെയാ പറയാറോ, ഞാൻ സ്ഥലത്തിനല്ലാണ്.
അങ്ങനെ Kozhikode എവിടെ കറക്റ്റ് എവിടെയാണ് സ്ഥലം?
നിങ്ങൾ എന്തിന്റെ ആയിരുന്നു?
കുറച്ച് കുടുംബങ്ങൾ കുടുങ്ങി കിടക്കുന്നുണ്ട്, ഇത് വെള്ളം പൊങ്ങിയിട്ട് എന്ന് പറഞ്ഞ് ഹെൽപ്പ് ചോദിച്ചായിട്ട് കേട്ടു. അങ്ങനെ ഒരാൾ എനിക്ക് നമ്പർ പാസ് ചെയ്ത് തന്നാ.
ആ, അതന്നെ എനിക്ക് തരുന്നേക്കാം. ആ, ഞാൻ ഒരു ഇത് ഫേസ്ബുക്കിലെ കണ്ടിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ആ.
നമുക്കല്ല, നമ്മൾ എത്ര ആളെ വേണ്ടിയിട്ട് ഓരോ ഇതിങ്ങനെ കുടുങ്ങിയിട്ടാ ഉള്ളത്. അപ്പൊ ഞാൻ അത് അവരോട് പറഞ്ഞത് എന്റെ ഒരു വളരെ അവസ്ഥയിലാണ് കഴിയുന്നത് ഒരു
ഓക്കെ. ആ ആ, എവിടെയാണ് സ്ഥലം? ഇതെവിടെയാണ് കുടുങ്ങിയത്?
ഇത് Kozhikode ഒരു സ്ഥലത്തിന്റെ പേര് ഒരു വെള്ളം ഒരു സ്ഥലമാണ്. നമുക്കൊരു ഉള്ളോട്ട് കുറച്ച് പോകാനുണ്ട്. ഒരു ജീപ്പെല്ലാം പോകുന്ന ഒരു സർവീസ് ജീപ്പെല്ലാം ഉണ്ട്. ഒരു ഇതെല്ലാം നന്നായിരുന്നു.
എങ്ങനെ?
അതിന്റെ അങ്ങോട്ടായിരുന്നു.
എവിടെയാണ് കറക്റ്റ്?
ജീപ്പെല്ലാം പോകുന്ന ചെറിയ സ്ഥലമാണ്. ജീപ്പ് പോലെ മാത്രം. ഓട്ടോ ജീപ്പുകൾ, ഓട്ടോ, ആ ജീപ്പുകളെല്ലാം പോകുന്ന ഒരു ചെറിയൊരു സ്ഥലമാണ്.
ജീപ്പ് പോകുന്നത്, ജീപ്പുകൾ പോകുന്ന സ്ഥലം, ജീപ്പ്. ജീപ്പുകൾ, അതായത് Kozhikode സിറ്റിയിലാണോ?
അതിന്റെ ഒരു ഒരു ആ, സിറ്റി സിറ്റി സിറ്റി.
ജീപ്പ് മാത്രം പോകുന്ന സ്ഥലമാണ് സിറ്റിയിൽ?
ആ,
ജീപ്പ് മാത്രം പോകുന്ന സ്ഥലം അല്ലേ? ഈ സിറ്റിയിൽ എവിടെയാണ് കറക്റ്റ് വരുന്നത്?
അവിടുന്ന് കുറച്ച് പോകാനുണ്ട്.
അതായത് സിറ്റിയിലിപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് ഉണ്ട്, അതുപോലെ തന്നെ KSRTC bus stand ഉണ്ട്, പാളയം ബസ് സ്റ്റാൻഡ് ഉണ്ട്, മാനാഞ്ചിറ ഉണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കുണ്ട്, കല്ലായി ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ ഭാഗങ്ങളുണ്ട്. അതിൽ ഏത് ഭാഗത്താണ് വരുന്നത്?
ആ, ഇപ്പൊ നമ്മളെ സിറ്റിയില് അങ്ങോട്ട് KSRTC എല്ലാം പോകുന്ന വഴിക്കാണ്.
KSRTC എല്ലാ വഴിക്കും പോകുന്നുണ്ട്. KSRTC പോകുന്ന ഏത് വഴിക്കാണ്? നിങ്ങൾ ഇവിടെ Kozhikode ഉള്ളതാണോ?
ആ, ഞാൻ ഓരോട്ടൊന്ന് വിളിച്ചിട്ട് നിങ്ങളൊന്ന് ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞു തരാം.
നിങ്ങളെവിടെ ഉള്ളത്?
അതന്നെ ഞാൻ ഓലോട്ടൊന്ന് ചോദിച്ചിട്ട് നിങ്ങളൊന്ന് നമ്പർ
അതെ, അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങളെവിടെ ഉള്ളത്? വിമോശ എവിടെ ഉള്ളത്?
നമ്മളിങ്ങനെ അങ്ങനെ ആടെ തന്നെയാ സ്ഥലം.
നിങ്ങളെ സംസാരം Kozhikode ഉള്ള പോലെ തോന്നുന്നില്ല.
ആണ്, നമ്മൾ അങ്ങോട്ട് തന്നെയാ.
എവിടെ നിങ്ങളെ കറക്റ്റ് സ്ഥലം ഏതാ? എവിടെ?
നമ്മള് Kozhikode തന്നെയാ സ്ഥലം.
അങ്ങനെ Kozhikode എവിടെയാണ്?
ഞങ്ങൾ ആ ഓലെ വിളിച്ചിട്ട് നാളെ ക്ലിയർ ആക്കിയിട്ടൊന്ന് വിളിച്ചു തരാം.
അല്ല, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് പേരില്ലേ?
നമ്മൾ തന്നെ സ്ഥലത്ത് Kozhikode തന്നെയാ. അങ്ങോട്ട് വേണ്ടേ Kozhikode സ്ഥലം.
അതന്നെ, Kozhikode എവിടെയാണ്? Kozhikode എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സിറ്റിയാണ്. Kozhikode സിറ്റിയിൽ ഓരോ സ്ഥലത്തിനും ഓരോ പേരുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ഏത് ഭാഗത്താണെന്നാണ് എൻ്റെ ചോദ്യം.
ആ, ഞാനാ വിളിച്ചിട്ട് ക്ലിയർ ആയിട്ട് ഓലോടൊന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല.
ഹലോ. ആ, എങ്ങനെ?
ഒരു ഞങ്ങൾ ചെറിയൊരു ഞാനൊരു ചെറിയ ചെറിയ ഏ
അല്ല, നിങ്ങളെവിടെ ഉള്ളതെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങളെവിടെ ഉള്ളതെന്ന് നിങ്ങൾക്കറിയില്ല? അത് വേറെ ആളോട് ചോദിക്കണോ?
അല്ല, നമ്മളൊരു ഒരു വീട്ടിലുള്ള ഒരു കമ്പനിക്കാരൻ്റെ അതൊരു പരിപാടിയിലുള്ള ഞാൻ അങ്ങോട്ട് വിളിക്കാം.
അപ്പോൾ നിങ്ങൾ വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങി കിടക്കാന്ന് പറഞ്ഞിട്ട്,
ഞാൻ അവരോട് സംസാരിച്ചിട്ട് നിങ്ങളൊന്നും അങ്ങോട്ട് വിളിച്ചു തരാം.
അതായത് നിങ്ങൾ ഈ വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങി കിടക്കാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കമ്പനിക്കാരൻ്റെ വീട്ടിൽ പരിപാടിയിലാണല്ലോ അപ്പോൾ പറയുന്നത്.
ഇല്ല, ആട്ടെ, ഇതുപോലെ തന്നെ ഒരു ഉള്ള കേസിലുള്ള അതുകൊണ്ടാ ഒരു വെള്ളത്തിന്റെ ഒരു കുടുങ്ങിയ കേസിലുള്ള.
എന്ത് കേസിൽ? എൻ്റെ മോനെ, പൊന്നു മോനെ, ഇവിടെ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പല സ്ഥലത്തായിട്ട് പല സ്ഥലത്ത് പല ആളുകൾ പല രീതിയിൽ കുടുങ്ങി കിടക്കുകയാണ്. പല ആൾക്കാരെ ജീവൻ പോയിക്കണം, ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതന്നെ ഞങ്ങളോട് പറഞ്ഞു.
നല്ല പറയണ കേക്ക്, ഒരുപാട് ആളുകളുടെ ജീവിതകാലത്ത് മുഴുവൻ സമ്പാദ്യവും നഷ്ടപ്പെട്ട് ആളുകൾ ഈ നഷ്ടത്തിലിരിക്കുന്ന സമയത്ത് ഓരോ ആൾക്കാർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നടക്കുക. അങ്ങനത്തെ ആൾക്കാരെ ഈ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള നുണയും പറഞ്ഞിട്ട് ഇറങ്ങരുത് പൊന്നാര മോനെ. എനിക്ക് അത്രയും നിന്നോട് പറയാനുള്ളൂ, മനസ്സിലായോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങളിപ്പോ ഇങ്ങനെ ചൂടാൻ ഞാൻ അതാ
ചൂടാണ്. നിന്റെ സ്ഥലം എവിടാന്ന് പോലും നിനക്കറിയാതെ നീ ആർക്ക് ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നീ വിളിച്ചിട്ടുള്ളത് ആളുകളെ?
ഞാൻ അവരെല്ലാം വിളിച്ചു, അവരോട് ഇങ്ങനെ സംസാരിക്കുന്നു രണ്ടുപേരും. ഞാൻ അവരോട് പറഞ്ഞിട്ട് അല്ല, ഞാൻ നിങ്ങളെ വിളിച്ചില്ല, ഞാൻ അവരോട് വിളിച്ചിട്ട് സംസാരിച്ച നിങ്ങളിങ്ങനെ
അങ്ങനെ ആരെ വിളിച്ചു കഴിഞ്ഞാലും, കാരണം എന്താ പറയുക, ഇവിടെ നമ്മളൊക്കെ കണക്റ്റഡ് ആയിട്ട് ഓരോ ആളുകളും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഓരോ ബ്ലോഗർമാരായി കഴിഞ്ഞാലും മറ്റുള്ള ആളുകളായി കഴിഞ്ഞാലും സോഷ്യൽ മീഡിയ പ്രവർത്തകരായി കഴിഞ്ഞാലൊക്കെ ഓരോ ഏരിയകളിൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വിവരങ്ങൾ കൈമാറിയിട്ടും എല്ലാവരും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ Kozhikode ഒരാളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ Kozhikode ഉള്ള ആളാണ്. അപ്പോൾ Kozhikode ഉള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. ഞാൻ ചെയ്തു കൊടുക്കുന്നതെന്നല്ല പറയുന്നത്, ഞാൻ ഈ ചെയ്യാൻ പറ്റുന്ന ആളുകളുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഈ വിവരങ്ങൾ കൈമാറിയിട്ട് ഹെൽപ്പ് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണ്. നമ്മളെ സമയം തൊണ്ടൊക്കെ ഇതായി കിടക്കുകയാണ്, കാരണം നമ്മളെ സമയത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മാതിരി തമാശ മാഞ്ഞാളം കൊഞ്ചലൊക്കെ ഒഴിവാക്കിയിട്ട് മര്യാദയ്ക്ക് നിന്നോണ്ട്, എല്ലാന്നുണ്ടെങ്കിൽ വിവരം അറിയും നീ, മനസ്സിലായോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മനസ്സിലാവുന്നുണ്ടോ?
ആ.
നിന്റെ ഊത്തരം കാണിക്കാനുള്ള സമയമല്ല അതിനെ വെച്ച് പോർന്ന്. ഈ സമയത്ത് ഇതുപോലുള്ള തോന്നിയാസമായിട്ട് ഇറങ്ങുന്ന പുന്നാര മക്കളോട് എനിക്ക് പറയാനുള്ള എന്താ പറയുക, ഒറ്റൊന്നിനും വെറുതെ വിടാൻ പോകുന്നില്ല, എല്ലാം വിവരം അറിയും, മനസ്സിലായോ? ഇവിടെ നമ്മുടെ സഹോദരങ്ങൾ, നമ്മളെ കൂടപ്പിറപ്പുകൾ, അവര് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, എല്ലാം നഷ്ടപ്പെട്ട് വാവിട്ട് നിലവിളിക്കുകയാണ്, ഒന്ന് കരയാൻ പോലും ത്രാണിയില്ലാതെ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളെ എങ്ങനെ സഹായിക്കണം എന്ന് അറിയാതെ വിഷമിച്ചിരിക്കുകയാണ് നമ്മളെപ്പോലുള്ള ഒരുപാട് ആളുകൾ. ഇനിയിപ്പോ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നെങ്കിലും സഹായിക്കുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ മാറിയിരിക്കാനുള്ള ഒരു മാന്യത കാണിക്കുന്ന ആളുകളാണ് പല ആളുകളും. ഓരോ മനുഷ്യരും അത്രത്തോളം പ്രയാസത്തിലൂടെയും അത്രത്തോളം വിഷമത്തിലൂടെയും കടന്നു പോകുന്ന ഈ ഒരു സമയത്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന എന്താ ചെയ്യാൻ നോക്കുന്ന സമയത്ത് അതിന്റെ ഇടയിൽ കൂടാണ് ഇതുപോലുള്ള കുറെ കൃമികീടങ്ങൾ കുറെ എണ്ണുണ്ട്. ഇത് ഇവൻ ഒരാളൊന്നല്ല, ഞാൻ ഇവന്റെ നമ്പർ ഞാൻ പബ്ലിക് ആയിട്ടിട്ട് ഇതുപോലുള്ള ഓരോ എണ്ണത്തിനും തുറന്ന് കാണിക്കണം. അങ്ങനെ വെറുതെ വിടാൻ പാടില്ല, ഇതുപോലുള്ള തോന്നിവാസം അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതുപോലെ ചെയ്യുന്ന ഓരോ പുന്നാര മക്കളും നോക്കിക്കൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആവുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയം ഓരോന്നിനും തൂക്കും. നിങ്ങൾക്ക് എന്താ വിചാരിച്ചതൊക്കെ തമാശ കളിയാണെന്നോ? മനുഷ്യർ ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണോ? ജീവന് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണോ ഓരോ മനുഷ്യരും? എല്ലാന്നുണ്ടെങ്കിലും മറ്റുള്ള ആളുകളെ, സഹജീവികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും മറന്ന്, സ്വന്തം കുടുംബത്തെ മറന്നിട്ട് ആളുകൾ മുന്നോട്ടേക്ക് ഇറങ്ങിയിട്ട് രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സ്വന്തം ജീവൻ പോലും പണയം വെച്ചിട്ട്. ആ സമയത്ത് അത്തരം ആളുകളെ നിങ്ങൾ ബഹുമാനിക്കണ്ട, നിങ്ങൾ സഹായിക്കണ്ട, നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് ശല്യം ചെയ്യാതിരിക്കാനുള്ള മാന്യതെങ്കിലും കാണിക്കണം ദേശത്തിന്റെ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല.